വി എസിന്റെ വിലാപയാത്രാ ദൃശ്യം കണ്ട് പൊള്ളലേറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രതികരണം ലീഗുകാർക്കിടയിൽ പ്രചരിക്കുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ചില നേതാക്കന്മാർ പങ്കുവച്ച ദൃശ്യം, അതിൽ പടരുമെന്ന് എഴുതിയിരുന്നത് മാർക്കറ്റിംഗ് ആണത്രേ, കൊറോണയാണത്രേ. അതായത് ഒരു മനുഷ്യൻ മരിച്ച സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ആ സന്ദർഭത്തിലുള്ള മാർക്കറ്റിംഗ് എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് നോക്കാൻ ഈ പോസ്റ്റ്, ഒരു മനുഷ്യൻ മരിച്ചിട്ട് CPM-ന്റെ ഒട്ടുമിക്ക യുവ നേതാക്കൾ, എന്ന് വെച്ചാൽ റഹീം, സരിന് അടക്കമുള്ള ഒട്ടുമിക്ക യുവ നേതാക്കന്മാരും ഈ പോസ്റ്റ് ഇട്ടിക്കണ്, പ്രൊഫൈൽ പിക്ചർ ആക്കിയിട്ടും അല്ലാതൊക്കെ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ പടരും. കാരണം ഒരു മനുഷ്യൻ മരിച്ചു, കേരളത്തിന് വലിയൊരു നഷ്ടമാണ്, മുതിർന്ന സഖാവാണ്. ഈ പടരും, ആ ജനക്കൂട്ടത്തെ വെച്ചിട്ട് പറയാം ഇതിങ്ങനെ പടരും. പടരാൻ ഇതെന്താ കൊറോണ വൈറസാ? എടാ, ഒരു മനുഷ്യൻ മരിച്ചു, ആ മരണത്തെ മുതലെടുക്കുകയാണ്. ഇതിങ്ങനെ പടരുന്ന വെച്ചാൽ ഇതൊരു മാർക്കറ്റിംഗ് ആക്കാണ് ഒരു മരണത്തെ. ഇവരൊക്കെ മനസ്സ് നോക്കുകയാണെങ്കിൽ അവിടെ മരണത്തിൽ അവിടെ കൂടിയ ആളുകൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരൊന്നല്ല. ഉമ്മൻചാണ്ടി മരിച്ചു, അവിടെ ഒരുപാട് ആളുകൾ കൂടി, അവിടെ കൂടിയ ആളുകളെല്ലാവരും കോൺഗ്രസ്സുകാരൊന്നല്ല. അതൊരു വ്യക്തിപരമായിട്ട് ഒരു മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഒരുപാട് ആളുകൾ വരും. എന്റെ പടച്ചു, ഇതൊക്കെ എങ്ങനെയാടാ അതിനൊക്കെ മനസ്സ് വരുന്നത്? സമ്മതിച്ചു മക്കളെ, നിങ്ങളെ കൊണ്ട് ഇതിനൊക്കെ കഴിയുള്ളൂ, സമ്മതിച്ചിക്കണം.
അവരെ ഓർമ്മിപ്പിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര കടന്നു പോകുന്ന ബസ്സിലിരുന്ന് BRM Shafeer എന്നുള്ള ഇവരുടെ നേതാവ് ശ്രീജിത്ത് പണിക്കർക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള വിഷ് അയച്ചത് അതിനോളം വരുമോ ഈ കാണുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് പോകുന്നത്? ആയിരക്കണക്കിന് ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ, ജനങ്ങളുടെ ബാഹുല്യം കാണുമ്പോൾ, ഒരു നേതാവിന് കിട്ടുന്ന ആദരം കാണുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി പങ്കുവയ്ക്കുകയാണ്. കാര്യം ആ നേതാവിന് കിട്ടുന്ന ആദരവ് ഒരു സഖാവിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ആവേശമാണ്. ആ ആവേശം അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ പാടില്ലത്രേ. അതൊക്കെ മനോരമയിലൂടെയോ അല്ലെങ്കിൽ മാധ്യമത്തിലൂടെയോ മീഡിയ വണ്ണിലൂടെയൊക്കെയാണ് വരേണ്ടത്. അവർ മുക്കിക്കഴിഞ്ഞാൽ അതങ്ങ് പോകണം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിടണമെന്നാണ് മൊയന്ത് പറയുന്നത്. ഈ സന്ദർഭത്തിലും ഇതിനൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്. ഞങ്ങൾക്കിതൊക്കെ ആകാം, പക്ഷേ മറ്റു ചിലർക്ക് ഇതൊന്നും പാടില്ല. ഉമ്മൻചാണ്ടി മരിച്ച സന്ദർഭത്തിൽ പലരുടെയും പ്രൊഫൈലുകളൊന്ന് കയറി പരിശോധിച്ചാൽ ഇവർക്കൊക്കെ ഉത്തരം കിട്ടും. അപ്പോൾ പറയുന്ന മറുപടി അവർ കാണിക്കും പോലെയാണോ ഇടതുപക്ഷക്കാർ കാണിക്കേണ്ടത് എന്നുള്ള ആ നിർമ്മലമായ ചോദ്യം ഉടനെ പുറത്തു വരും. ഒന്നും ഇടതുപക്ഷത്തുള്ളവർക്ക് പാടില്ല. പക്ഷേ തൽക്കാലം ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും സംഘികളുടെയും സർട്ടിഫിക്കറ്റുകൾക്ക് നിന്ന് തരാൻ സൗകര്യമില്ല. VS Achuthanandan ഒരു വികാരമാണ്. അദ്ദേഹത്തിന് നാട് കൊടുക്കുന്ന ആദരം ഈ സമൂഹം ഒന്നടങ്കം കാണേണ്ടതുണ്ട്. അത് ജനഹൃദയങ്ങളിലേക്ക് ഇനിയും ഇനിയും പടരുമെന്ന് പറയുന്നത് എന്തോ മോശമാണത്രേ.
ആ മോശം ഞങ്ങളങ്ങ് സഹിച്ചു. നിങ്ങളുടെ മോശം തൽക്കാലം ഞങ്ങൾക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ സൗകര്യമില്ലെന്ന് മാത്രമേ ഇത്തരം മൊയന്തുകളോടൊക്കെ പറയാനുള്ളൂ. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും ഇത്തരം ചില പ്രചരണങ്ങളിലൂടെ അതിൻ്റെ ശോഭ കെടുത്താൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നവർക്ക് അപ്പോൾ തന്നെ മറുപടി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതലുള്ളത് വരാനിരിക്കും. അപ്പോൾ ഇതൊക്കെ താഴ്ന്നു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഈ സന്ദർഭത്തിലും ഇത് ജനങ്ങൾക്ക് തുറന്നു കാട്ടിക്കൊടുക്കേണ്ടി വരുന്നത്.